നമസ്കാരം, ആനുകാലികത്തിലേക്ക് സ്വാഗതം. കൊയ്ത്തുകാല വിളവെടുപ്പിനോടനുബന്ധിച്ചുള്ള ഉത്സവങ്ങൾ കൊണ്ട് സമ്പന്നമാണ് കാർഷിക രാജ്യമായ നമ്മുടെ സ്വന്തം ഇന്ത്യ. എന്നാൽ അതുക്കും മേലെ ലോകവിസ്മയമായി മാറുന്ന ഉത്സവങ്ങളുടെ ഉത്സവമാണ് ഭാരതത്തിൻ്റെ പൊതു തിരഞ്ഞെടുപ്പ്. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ വ്യവസ്ഥ നിലനിൽക്കുന്ന രാജ്യമായ ഭാരതത്തിലെ തിരഞ്ഞെടുപ്പ് ലോകം വിസ്മയത്തോടെയാണ് നോക്കിക്കാണുന്നത്. കോടാനുകോടി ജനങ്ങൾ, ലക്ഷോപലക്ഷം തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ, സ്വതന്ത്രവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് നടപടിച്ചട്ടങ്ങൾ, ലോകത്തിനു തന്നെ അത്ഭുതമായി ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് മാറിയതിന് പിന്നിലെ കാരണങ്ങൾ പലതാണ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ തിരഞ്ഞെടുപ്പ് നടന്ന 1951-52 മുതൽ 2024-ൽ 18-ാമത് ലോക്സഭാ തിരഞ്ഞെടുപ്പിന് രാജ്യം ഒരുങ്ങുകയാണ്. ആദ്യ തിരഞ്ഞെടുപ്പിലുണ്ടായിരുന്ന മൊത്തം വോട്ടർമാരുടെ എണ്ണം 2024 ആകുമ്പോഴേക്കും ഇരട്ടിയിലേറെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് എന്ന ഒരേ ഒരു ചിന്തയിൽ നിന്ന് പല ചിന്തകളിലേക്ക് രാജ്യവും ജനതയും മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഏകകക്ഷി ഭരണം, കൂട്ടുകക്ഷി ഭരണം, വീണ്ടും ഏകകക്ഷി ഭരണം, ബാലറ്റ് പേപ്പറിൽ നിന്ന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളിലേക്കുള്ള മാറ്റം, പാർലമെൻറ്റ് മണ്ഡലങ്ങളുടെ എണ്ണത്തിലെ വർധനവ്, തിരഞ്ഞെടുപ്പിന് മുൻപും ശേഷവുമുള്ള നടപടിക്രമങ്ങളിലെ കോടതിയുടെയും കമ്മീഷൻ്റെയും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകൾ, അന്താരാഷ്ട്ര സമൂഹത്തിന് ഇന്ത്യയിലെ തിരഞ്ഞെടുപ്പ് നേരിൽ കണ്ട് മനസ്സിലാക്കാനുള്ള അവസരമായ ഇന്റർനാഷണൽ ഇലക്ഷൻ വിസിറ്റേഴ്സ് പ്രോഗ്രാം എന്നിങ്ങനെ വിസ്മയകരമായ പല ചേരുവകളുടെ ആകത്തുകയാണ് കാർഷിക രാജ്യമായ ഇന്ത്യയിലെ ഉത്സവങ്ങളുടെ ഉത്സവമായ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ്. തിരഞ്ഞെടുപ്പ് സംബന്ധമായ അവശ്യ വിവരങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള പ്രത്യേക പരിപാടിയുടെ ആദ്യ എപ്പിസോഡാണിത്. വരും ദിവസങ്ങളിൽ ഇന്ത്യയിലെ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കൂടി ഞങ്ങൾ കടന്നുപോകും. ഒപ്പം തിരഞ്ഞെടുപ്പ് നിരീക്ഷണങ്ങളും വിശകലനങ്ങളും അതിവേഗം ഞങ്ങളുടെ പ്രേക്ഷകർക്ക് മുന്നിൽ ഞങ്ങൾ എത്തിക്കും. ഭരണഘടനാ പ്രകാരം സ്വയംഭരണാധികാരമുള്ള ഒരു അതോറിറ്റിയായ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യക്കാണ് കർശനവും സുതാര്യവുമായ ഇടപെടലുകളിലൂടെ രാജ്യത്തെ എല്ലാ തെരഞ്ഞെടുപ്പുകളുടെയും മേൽനോട്ടത്തിനും നടത്തിപ്പിനും ഉള്ള അധികാരം. ഇലക്ഷൻ നടപടിക്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞാൽ കോടതിക്ക് പോലും ഇടപെടാൻ കഴിയാത്ത അധികാരമാണ് ഇലക്ഷൻ കമ്മീഷനിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. പരാതി എന്തെങ്കിലും ഉണ്ടോ എങ്കിൽ ഹൈക്കോടതി വഴി മാത്രമാകും തിരഞ്ഞെടുപ്പിന് ശേഷം അവ കമ്മീഷന് മുന്നിൽ എത്തുക. 1947-ന് ശേഷം രാജ്യത്ത് മറ്റു സംവിധാനങ്ങൾ ക്രമമായി ഉടലെടുത്തതിന് പ്രകാരം 1950 ജനുവരി 25-നാണ് ഭരണഘടന അനുശാസിക്കുന്ന നിയമങ്ങൾ ഉൾക്കൊണ്ട് കോൺസ്റ്റിറ്റ്യൂഷൻ ബോഡി ആയി ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ നിലവിൽ വന്നത്. ആദ്യ കാലഘട്ടങ്ങളിൽ ഒരു ചീഫ് ഇലക്ഷൻ കമ്മീഷണർ മാത്രമാണ് ഉണ്ടായിരുന്നത്. പിന്നീടത് 1989 ഒക്ടോബർ 16 മുതൽ 2 ഇലക്ഷൻ കമ്മീഷണർമാരെ കൂടി ഉൾപ്പെടുത്തി മൂന്നംഗ കമ്മീഷനായി മാറി. 6 വർഷമാണ് ഇവരുടെ കാലാവധി.
ഇവരിൽ 3 പേരുടെയും നിയമനാധികാരം ഇന്ത്യയുടെ പ്രസിഡന്റിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. 6 വർഷമോ 65 വയസ്സോ ആണ് ഇവരുടെ പരമാവധി കാലയളവ്. നിരന്തരമായുള്ള നടപടിക്രമങ്ങളിലൂടെ കടന്നുപോകുന്ന ഡൽഹിയിലെ കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ ഓഫീസിൽ വിവിധ തസ്തികകളിലുള്ള 550-ലേറെ നേരിട്ടുള്ള സ്റ്റാഫുകളാണ് പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ നിർദ്ദേശങ്ങളും മേൽനോട്ടവും നടത്തിപ്പ് ചുമതലയും മുഖ്യമായും നിക്ഷിപ്തമായിരിക്കുന്നത് ഇലക്ഷൻ കമ്മീഷനിലാണ്. ഏതാണ്ട് 12 മില്യൺ പോളിംഗ് ഉദ്യോഗസ്ഥരും സമാധാനപരമായ തെരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിനായുള്ള സേനാ അംഗങ്ങളും ആണ് വിവിധ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്കായി നിയോഗിക്കപ്പെടുന്നത്. അവിശ്വസനീയമായ നമ്മുടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ സ്വതന്ത്രവും കുറ്റമറ്റതുമാക്കി തീർക്കുന്നതും ഇവരാണ്. വൻതോതിൽ പണച്ചെലവുള്ള ഒരു പ്രക്രിയ കൂടിയാണ് തിരഞ്ഞെടുപ്പ്. ധനകാര്യ മന്ത്രാലയവുമായുള്ള ചർച്ചകൾക്കു ശേഷം കമ്മീഷൻ്റെ നിർദ്ദേശപ്രകാരം ചെലവുകൾ ഉൾപ്പെടുത്തിയുള്ള സ്വതന്ത്ര ബഡ്ജറ്റാണ് കമ്മീഷൻ്റേത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നടപടിക്രമങ്ങൾക്കുമേൽ ഭരണ സംവിധാനത്തിൻ്റെ ബാഹ്യ ഇടപെടലുകൾ ഒന്നുമുണ്ടാകില്ല എന്നു മാത്രമല്ല, കർശനമായി അവയൊക്കെ വിലക്കിയിട്ടുമുണ്ട്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തോടെ കർശന പെരുമാറ്റച്ചട്ടങ്ങൾ നിലവിൽ വരും. തുടർന്ന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അംഗീകാരമുള്ള രജിസ്റ്റേർഡ് രാഷ്ട്രീയ പാർട്ടികൾക്ക് അതത് സമയങ്ങളിലെ പ്രഖ്യാപനങ്ങൾക്കനുസരിച്ച് മത്സരത്തിനായുള്ള നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ച് തിരഞ്ഞെടുപ്പ് നടപടികളിലേക്ക് കടക്കാം. ഈ ഘട്ടങ്ങളിലൊക്കെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കർശന മേൽനോട്ടവും നിയന്ത്രണവും എല്ലാ കാര്യങ്ങളിലും ഉണ്ടാകും. തിരഞ്ഞെടുപ്പ് ഫലപ്രഖ്യാപനത്തിന് ശേഷവും പരാതികളിന്മേലും മറ്റും കമ്മീഷന് ഉത്തരവാദിത്തമുണ്ട്. തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട പരാതികൾക്ക് ഹൈക്കോടതിയെയാണ് സമീപിക്കേണ്ടത്. ആവശ്യമുള്ള ഘട്ടങ്ങളിൽ ഹൈക്കോടതി ഇലക്ഷൻ കമ്മീഷൻ്റെ അഭിപ്രായം തേടുകയും ചെയ്യും. രാജ്യത്തെയും രാജ്യത്തിന് പുറത്തെയും മാധ്യമങ്ങൾക്ക് കമ്മീഷൻ്റെ നിയമങ്ങളനുസരിച്ചുകൊണ്ട് വാർത്തകൾ റിപ്പോർട്ട് ചെയ്യാൻ കമ്മീഷൻ അവസരമൊരുക്കുന്നുണ്ട്. വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, വോട്ടർമാർക്കുള്ള ബോധവൽക്കരണം, തിരഞ്ഞെടുപ്പ് ചുമതലയിൽ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥർക്കുള്ള പരിശീലനം, നമ്മുടെ വിശാലമായ തിരഞ്ഞെടുപ്പ് പ്രക്രിയ നേരിൽ കണ്ട് മനസ്സിലാക്കാനും പഠിക്കാനും അന്താരാഷ്ട്ര സമൂഹത്തിന് അവസരം ഒരുക്കുന്ന ഇന്റർനാഷണൽ ഇലക്ഷൻ വിസിറ്റ് പ്രോഗ്രാം, ഇവയെല്ലാം കമ്മീഷൻ്റെ നേതൃത്വത്തിൽ കുറ്റമറ്റ രീതിയിൽ നടക്കും. സ്ഥാനാർത്ഥികളുടെ ക്രിമിനൽ പശ്ചാത്തലങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ, വോട്ടിംഗ് പ്രക്രിയയിലെ പിഴവുകൾ, പോസ്റ്റൽ ബാലറ്റ് രേഖപ്പെടുത്താത്ത വോട്ടുകളുടെ കണക്കുകൾ, സ്ഥാനാർത്ഥികളുടെ ഉൾപ്പെടെയുള്ള സത്യവാങ്മൂലങ്ങൾ, പരിസ്ഥിതി സൗഹൃദ തിരഞ്ഞെടുപ്പ്, ഇലക്ഷന് ശേഷമുള്ള പരാതികൾ, നിയമപരമായ ഉത്തരവുകൾ, ഔദ്യോഗിക വാർത്താ ഏജൻസികളായ ദൂരദർശൻ, ഓൾ ഇന്ത്യ റേഡിയോ എന്നിവ വഴി ഇലക്ഷൻ സംബന്ധിച്ച വാർത്തകൾ പൊതുജനങ്ങളിലെത്തിക്കുക, വോട്ടിംഗ് പ്രക്രിയ എളുപ്പമാക്കുന്ന നല്ല മാറ്റങ്ങൾ കൊണ്ടുവരിക, ഒരു സ്ഥാനാർത്ഥിക്കും വോട്ട് നൽകാൻ താൽപ്പര്യമില്ലാത്തവർക്കായി രേഖപ്പെടുത്താവുന്ന നോട്ട, വോട്ടിംഗ് യന്ത്രത്തിലെ ബാലറ്റ് പേപ്പറിലും പോസ്റ്റൽ ബാലറ്റിലും സ്ഥാനാർത്ഥികളുടെ ഫോട്ടോ പതിപ്പിച്ച ഇലക്ഷൻ കമ്മീഷൻ സ്ലിപ്പ്, കൈക്കുഞ്ഞുങ്ങളുമായി പോളിംഗ് ബൂത്തിലെത്തുന്നവർക്കും ഭിന്നശേഷിയുള്ളവർക്കും ക്യൂ നിൽക്കാതെ വോട്ട് ചെയ്യുന്നതിനുള്ള സൗകര്യം, രേഖപ്പെടുത്തിയ വോട്ട് ഉദ്ദേശിച്ച സ്ഥാനാർത്ഥിക്കാണോ ലഭിച്ചത് എന്ന് കൃത്യമായി പരിശോധിച്ചുറപ്പിക്കാൻ സാധിക്കുന്ന VVPATുകൾ എന്നിങ്ങനെ ഒട്ടേറെ കാലാനുസൃതമായ നടപടിക്രമങ്ങളിലൂടെയാണ് ഈ പ്രക്രിയ ലോകത്തിന് വിസ്മയമാകുന്നത്. നാട്ടിൽ നിലനിൽക്കുന്ന ജനാധിപത്യ വ്യവസ്ഥയാണ് നാം ഭാരതീയരുടെ അന്തസ്സും അഭിമാനവും. ആദ്യ തിരഞ്ഞെടുപ്പ് പ്രക്രിയ മുതൽ നാം കടന്നുപോയ തിരഞ്ഞെടുപ്പുകളുടെ ചരിത്ര വഴികളിലൂടെയുള്ള ഒരു സഞ്ചാരമാണ് നിങ്ങൾക്കായി ഞങ്ങൾ തയ്യാറാക്കിയിട്ടുള്ളത്. 1951-52 ആദ്യ തിരഞ്ഞെടുപ്പ് മുതൽ 18-ാം ലോക്സഭയിലേക്കുള്ള 2024 വരെയുള്ള തിരഞ്ഞെടുപ്പുകളുടെ വിവരങ്ങൾ ഉൾപ്പെടുത്തിയുള്ള അടുത്ത ഭാഗത്തിനായി കാത്തിരിക്കുക.